Labs M H Upadhyay, Eriyad, Kara, Asmabi college.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. Metropolis lab, Kara, Anchangadi.
എറിയാട് മാടവന നവമി ആർട്സ് and sports club അനുമോദന സദസ്സ് നടത്തി. എറിയാട് മാടവന നവമി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച അനുമോദന സദസ്സിനോടനുബന്ധിച്ച് പഠനോപകരണ വിതരണവും ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി. എക്സൈസ് സിവിൽ ഓഫീസർ ദിൽഷാദ് ഉദ്ഘാടനം ചെയ്തു.
അല്ലെ? നമ്മുടെ കുട്ടികളെ മാക്സിമം നോക്കുന്നത് ആരാ? എനിക്ക് തോന്നുന്നു അച്ഛന്മാരെ കൂടുതൽ അമ്മമാരാണ് കൂടുതലായിട്ട് വീക്ഷിക്കുന്നത്, അല്ലെ? ഫിനാൻഷ്യലി അല്ല, എന്നാലും എന്നാൽ ഇപ്പോഴും അമ്മമാരൊക്കെ ഇപ്പോ ഡ്യൂട്ടിക്കൊക്കെ പോയി അല്ലെ? ഇപ്പൊ എല്ലാം ഉഷാറാണ് പണ്ടത്തേക്കാൾ കൂടുതൽ, അല്ലെ? ലേഡീസും കൂടുതലായിട്ട് എന്താണ് ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോ പറഞ്ഞ ഉത്തരം കറക്റ്റ് ആണ്. എന്താണ്? ആ, നമ്മുടെ കുട്ടികളെ കൂടുതലായിട്ട് വീക്ഷിക്കുന്നതും കൂടുതലായിട്ട് മനസ്സിലാക്കുന്നത് ആരാ? നമ്മളുടെ പാരന്റ്സ് ആണ്. അപ്പൊ പാരന്റ്സിനും ഇതുപോലുള്ള അവയർനെസ് ക്ലാസ്സസ് കൊടുക്കണം. ഒരു എക്സാമ്പിൾ കൂടി പറയുകയാണെന്നുണ്ടെങ്കിൽ, നമ്മളിപ്പോ ഇതുപോലെ തന്നെ റെയ്ഡിനൊക്കെ പോകുമ്പോ റെയ്ഡിനൊക്കെ പോയിട്ട് ആരെങ്കിലും ഏതെങ്കിലും കുട്ടികളൊക്കെ പിടിക്കും. മാക്സിമം നമുക്കറിയാം അല്ലെ, ഇങ്ങനെ ലഹരി പദാർത്ഥങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത് കൂടുതലായിട്ടും എന്താണ്, ഇങ്ങനത്തെ നേരത്തെ പറഞ്ഞ കഞ്ചാവ് പോലുള്ള ആ, വസ്തുക്കൾ ഉപയോഗിക്കുന്നത് കൂടുതലും ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളാണ്. നിങ്ങൾക്ക് മാക്സിമം ഇപ്പൊ രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള കാലയളവ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾ ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ളവരാ ആണ്. അപ്പോ ഇങ്ങനെ കുട്ടികളെ പിടിച്ചു കൊണ്ടുവരുമ്പോ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും? എന്ത് ചെയ്യണ്ടേ ഫസ്റ്റ് തന്നെ? ഏ ആരെ വിളിക്കണം? ഏ പാരന്റ്സിനെ വിളിക്കണം അല്ലെ? വിളിച്ചു പറയണ്ടേ? വെറുതെ വിടാൻ പറ്റുമോ? വെറുതെ വിടണോ? വെറുതെ വിട്ടിട്ടുണ്ടെങ്കിൽ അവസ്ഥ അറിയാലോ, അവർ വീണ്ടും എന്ത് ചെയ്യും? ഇത് സ്റ്റാർട്ട് ചെയ്യും. പാരന്റ്സിനെ വിളിച്ചിട്ട് കാര്യം പറയണം അല്ലെ? പാരന്റ്സിനെ വിളിക്കുമ്പോ തന്നെ ഫോൺ ചെയ്യുമ്പോ അവർ പറയുന്ന ഫസ്റ്റ് കാര്യമാണ്, ഏയ് എന്റെ മോൻ അങ്ങനെ ഒന്നും ചെയ്യില്ല, എന്റെ മോൻ ഡീസന്റ് ആണ്, വേറെ ആരെങ്കിലും പെടുത്തിയതായിരിക്കുള്ളൂ, ഏയ് അങ്ങനെ ഒന്നും ചെയ്യില്ല. നമ്മൾക്ക് കൂടുതലായിട്ടും കുട്ടികളെ കുറിച്ചിട്ട് എന്താ മനസ്സിലാക്കുന്നില്ല. അവര് ഇപ്പൊ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഇമാതിരി സാധനങ്ങളൊക്കെ കൂടുതലായിട്ടും ഉപയോഗിക്കുന്ന കാര്യം പാരന്റ്സിന് മനസ്സിലാവുന്നില്ല. എന്തൊക്കെ ഐറ്റംസ് ആണ് അവരുടെ കയ്യിലുള്ളത്, എന്തൊക്കെ സംഭവങ്ങളാണ് അവർ യൂസ് ചെയ്യുന്നത്, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കേണ്ടത് ആയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കൂടുതലായിട്ടും പാരന്റ്സിന് ഇങ്ങനത്തെ ക്ലാസ്സുകൾ മാക്സിമം കൊടുക്കണം അല്ലെ?
നവമി പ്രസിഡന്റ് ടി വി രതീഷ് അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം പ്രഥമകുമാർ വിശിഷ്ടാതിഥിയായി.
ഈ നമ്മളെ വാഴത്തോട്ടം ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം അവിടെ വന്നപ്പോൾ അത് ശ്രദ്ധിക്കുകയുണ്ടായി. ഇന്ന് ഈ കാലഘട്ടത്തിൽ ഇങ്ങനത്തെ പ്രവർത്തനങ്ങളൊക്കെ നടത്താനുള്ള ഒരു മനസ്സ് ചെറുപ്പക്കാരുടെ ഇടയിൽ കുറഞ്ഞു വരികയാണ്.
അപ്പോൾ ഇങ്ങനത്തെ പ്രവർത്തനങ്ങൾ, തികച്ചും വ്യത്യസ്തമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന നവമിക്ക് ഇനിയും ഉയരങ്ങളിലെത്താനായിട്ട് കഴിയട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ ആശംസിക്കുന്നു.
അദ്രിത V U, Rahul T N, Aravind എന്നിവർ സംസാരിച്ചു.
ആ ഒരു പ്രസ്ഥാനത്തിന്റെ മികവ് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ നവമിയിൽ മെമ്പർഷിപ്പ് എടുത്തത്. കൂടാതെ ഇവരെല്ലാ വർഷവും ഒരു ആഘോഷ പരിപാടികൾ ഈ പ്രദേശത്ത് വെക്കാറുണ്ട്. അതൊരു ടൗണിൽ വെക്കുന്ന പരിപാടികളേക്കാൾ വളരെ മികച്ചതും ആയിരങ്ങൾ തന്നെ അത് വീക്ഷിക്കാൻ പറ്റുന്ന ഒരു സ്വഭാവം ഈ നവമിയുടെ പ്രവർത്തകരുടെ ഓരോ പ്രോഗ്രാമിനും, പ്രത്യേകിച്ച് വാർഷിക പ്രോഗ്രാമിനും.